ഇതുവരെ നിർമ്മാതാക്കളുടെ സംഘടനയുടെ ഒരു തലപ്പുറത്ത് ഇരിക്കുന്ന ആൾ എന്ന നിലയിലാണ് ഇപ്പോൾ മറുപടി പറയുവെങ്കിൽ അനുഭവത്തോട് സാന്ദ്രയുടെ ഒരു സിനിമ അവിടെ ചർച്ചയ്ക്ക് വന്നപ്പോൾ ആന്റോ ജോസഫ് തട്ടിയെടുത്തുള്ളൂ അതേ പാത തന്നെയാണ് ലിസ്റ്റിൽ ലിസ്റ്റിനിപ്പോൾ തുടരുന്നത് ഇതെല്ലാം കണ്ടാണ് ലിസ്റ്റും വന്നത് അതേ പാതയിലേക്ക് ലിസ്റ്റും മാറുമെന്ന് എന്ന് സാന്ദ്ര തോമസ് ജനകീയ കോടതിയിൽ ഒരു പരാമർശം ഉന്നയിച്ചിട്ടുണ്ട് എങ്ങനെയാണ് എന്താണ് ഇതിന്റെ സത്യാവശ്യം എന്താണ് ഇങ്ങനെ സാന്ദ്ര പറയുന്നത് അതായത്

അല്ല അങ്ങനെയല്ല ഇപ്പം സാന്ദ്ര എന്റെ ഒരു കാര്യം ഇതുവരെ പറഞ്ഞിട്ടില്ലായിരുന്നു ആക്ച്വലി ഇപ്പം ഇന്നലെ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത് ഞാന് എനിക്കിപ്പോ ഒരു നുണ പറയാനായിട്ട് ഇപ്പൊ ഇവൻ പറ്റത്തില്ലല്ലോ നമുക്കിപ്പോൾ അവിടെ ഒരു അസോസിയേഷനിലുണ്ടായ ഒരു വിഷയത്തെ ഒരു എല്ലാവർക്കും ഇതുവരെ സാന്ദ്ര ഈവൻ കേസ് കൊടുത്തപ്പോഴും അതിൻ്റെ അകത്ത് ആ ഉള്ള അന്ന് എക്സിക്യൂട്ടീവിലുണ്ടായിരുന്ന എല്ലാവരും പോയി ഇപ്പൊ ഇവൻ ജാമ്യം എടുക്കും മെസ്സൈറ്റി പോയി അതിനെ ആൻസറൊക്കെ ഒക്കെ ചെയ്യേണ്ടതായിട്ട് ഇപ്പൊ വന്നു അപ്പൊ അതുകൊണ്ടിട്ട് എല്ലാവരും അതിനുള്ള അതിനെ ആയിട്ടാണ് പറഞ്ഞത് ഇപ്പൊ ചന്ദ്രനെ അതിൻ്റെ അകത്ത് ആരും സപ്പോർട്ട് ചെയ്തിട്ടില്ല ഇതൊരു സംഘടനയാണ് നമുക്ക് ഒരു വ്യക്തിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ലല്ലോ അപ്പം എൻ്റെ ഇഷ്ട താല്പര്യങ്ങൾക്ക് അവിടെ ഒരു നിയമം പാസാക്കാനോ അങ്ങനെ ഇവൻ പറ്റത്തില്ല കാരണം ഇപ്പം ഞാൻ ഡിസ്ട്രിബ്യൂട്ടർ അസോസിയേഷന്റെ സംഘടനയുടെ പ്രസിഡന്റ് ആണ് പ്രൊഡ്യൂസർ അസോസിയേഷന്റെ ട്രഷറാണ് അപ്പം എനിക്കിപ്പം എൻ്റെ ഒരു പടം അവിടെ ഒരു ഉണ്ട് ഓരോ കാര്യങ്ങൾക്കും അപ്പം താമസിച്ചാണ് നമ്മളൊരു സിനിമയുടെ ഡീറ്റെയിൽസ് കൊടുക്കുന്നതെങ്കിൽ ഇരുപത്തിയായിരം രൂപ വരെ ഫൈൻ ചിലപ്പോൾ ഇവനടപ്പിക്കും അപ്പം നമ്മളതൊരു സിസ്റ്റമാറ്റിക്കായിട്ട് പോകാനായിട്ടാണ് അപ്പം ഞാൻ എത്രയോ സിനിമകളിൽ നമ്മൾ ലേറ്റ് ലേറ്റായിട്ടായിരിക്കും അതിൻ്റെ കാര്യങ്ങൾ കൊടുക്കുന്നത് നമ്മൾ ഇരുപതിനായിരം രൂപയും ഇരുപത്തിയായിരം രൂപയൊക്കെ നമ്മൾ ഫൈൻ അടയ്ക്കാറുണ്ട് അതാ ഞാൻ അവിടെ ഇരിക്കുന്ന ആളാണ് അല്ലെങ്കിൽ ആൻഡോ ജോസഫ് അവിടെ ഇരിക്കുന്ന ആളാണ് ഞങ്ങളുടെ പൈസ കട്ട് ചെയ്തേക്കാം ഞാനൊരു എക്സാമ്പിൾ ആട്ടോ പറഞ്ഞു അപ്പോൾ ഇങ്ങനത്തെ പല പല കാര്യങ്ങളുണ്ട് അതൊന്നും ഞങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അവിടെ ചെയ്യാനായിട്ട് ഈവൻ പറ്റത്തില്ല കാരണം ഇരുപത്തിയൊന്ന് അംഗങ്ങളുണ്ട് എക്സിക്യൂട്ടീവില് മൊത്തത്തിൽ അതിൻ്റെ അകത്ത് ഒരു പ്രസിഡന്റ് ഉണ്ട് സെക്രട്ടറി ഉണ്ട് ട്രഷറർ ഉണ്ട് രണ്ട് വൈസ് പ്രസിഡന്റ്മാരുണ്ട് രണ്ട് ജോയിൻറ്റ് സെക്രട്ടറീസ് ഉണ്ട് അപ്പോൾ അങ്ങനെ അടങ്ങുന്ന പിന്നെ എക്സിക്യൂട്ടീവ്സിൽ ഇഷ്ടം ബോഡി പേരുണ്ട് അപ്പം ഇങ്ങനെ അടങ്ങുന്ന ഒരു ടീമാണ് ഒരു ഒരു അത് ഈ രണ്ട് വർഷത്തെ ാണ് ഈ ടീം വന്നിരിക്കുന്നത് അപ്പൊ അതുകൊണ്ടിട്ട് ഒരിക്കലും ആരോപിക്കുന്ന ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ബി ഉണ്ണികൃഷ്ണന് സിനിമകൾ കിട്ടുന്നു ഇങ്ങനെ പല പല കാര്യങ്ങൾ ഇതില് എത്രത്തോളം ശരിയാണ് ഒരാൾ പറയുന്നത് ഒരാൾ ഇങ്ങനെയെല്ലാം പറഞ്ഞേക്കാം ആരും ഇതിന് മറുപടി കൊടുക്കുന്നില്ലല്ലോ ഒരു ബാധിക്കുന്ന ഒരു കാര്യമായിട്ട് തോന്നി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് തീർച്ചയായിട്ടും മീറ്റ്